And the social media sensation Miss Jasna. നല്ലൊരു കയ്യടി കൊടുക്കാല്ലേ നമുക്ക് വേണ്ടിയിട്ട് For Gopika, Juhi and Jasna. മൂന്ന് പേരും സാരി കൊടുത്തിട്ട് എക്സ്ട്രീംലി പ്രെറ്റി ആയിട്ട് നിൽക്കുകയാണ്. ആൻഡ് അവിടെ നിൽക്കാമോ? നമുക്ക് നമ്മുടെ സെന്റർ പോയിന്റ് നിൽക്കാമോ? യെസ്. ആൻഡ് ഗോപിക, എന്താണ് പറയാനുള്ളത്? മിസ് ജസ്ന, അപ്പം എന്തായാലും നിങ്ങളുടെ മൂന്നുപേരും കാത്തിരുന്ന ഒരു മൊമെന്റ് തന്നെയാണ്. അപ്പൊ അത് സ്വീകരിക്കട്ടെ, just like how they received Malikappuram. So thank you, seats. Thank you. And ഉറപ്പായിട്ടും നമുക്ക് ഇപ്പോൾ ഈ ഒരു വേദിയിലേക്ക് ഒരുപാട് പേരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഇവർ ഓരോരുത്തരും നമുക്കിപ്പം ഒത്തുചേർന്ന് സംസാരിക്കാനുണ്ട്. പക്ഷെ റൈറ്റ് now നമ്മൾ ഈ ഒരു ട്രെയിലർ ലോഞ്ചിൽ ഏറ്റവും ആദ്യം എത്തിയ ഒരു വ്യക്തിയാണ് ഇവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും let us invite Sumathi വളവിൽ. നമ്മളിപ്പോ സുമതി വളവിന്റെ ട്രെയിലർ കണ്ടപ്പോൾ വളരെ ഇൻട്രിഗിങ് ആയിട്ടുള്ള ഒരു കുഞ്ഞ് ഗ്ലിംസ് ആണ് കിട്ടിയത്. അപ്പൊ എന്താണ് ഗോകുലിന്റെ ഈ സിനിമയിലെ കഥാപാത്രം എന്ന് പറയുന്നത്? ആളുകൾക്ക് ഏറെ പ്രിയപ്പെട്ട ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് അവർ very dearest Shivada. May humbly request you to kindly. Hi Malavika, hi. അടിപൊളിയായിട്ട് ട്രെയിലർ അവിടെ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ്, നമുക്ക് കുറച്ചുകൂടെ മുന്നിലേക്ക് ഇരിക്കാം, അല്ലേ? യെസ്. അപ്പോ we are like all ears for you. സാരിയിൽ വളരെ സുന്ദരിയായിട്ട് ഒരാൾ കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. Let's invite Sijo Rose. And ഈ ഒരു സിനിമയിൽ അഭിനയിച്ച്, may I humbly request you to kindly join with us, GP, please. GP ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ. Yes, GP, please. So yes, Sijo. And also let me invite on the stage വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗസ്റ്റ് കൂടെ നമുക്കിപ്പം ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളുടെ എറണാകുളത്തിന്റെ അഡീഷണൽ ഡിസ്ട്രിക്ട് ജഡ്ജും അതുപോലെ തന്നെ രണ്ട് സൈഡുകളിലേക്ക് നമുക്ക് മാറി നിൽക്കാം. ആൻഡ് ഓൾസോ പ്ലീസ്, നമുക്ക് നമ്മുടെ ഈ ലൈറ്റ്സ് ഒന്ന് എല്ലാവരും ഒന്ന് ലൈറ്റ്സ് ഡിം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ it will be great. അപ്പൊ എന്തായാലും നമുക്ക് നമ്മളുടെ ഈ സിനിമയിൽ നമ്മൾ കണ്ടപ്പോൾ ഇതിലെ പാട്ടുകൾ ഒരു അടിപൊളി സോങ് നമുക്ക് കാണാം. Let's watch the Pandippada song. So all my people, let us have all your eyes on to the digital screen, please.
First of all, August 1-നാണ് നമ്മുടെ പടം.
Take back your seats and yes, പറഞ്ഞതുപോലെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഈ ചിത്രത്തിൽ പങ്കെടുത്തിട്ടുള്ള, ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെ ഈ വേദിയിലേക്ക് ക്രൗഡ് സപ്പോർട്ട് അത് കൊച്ചിക്കാര് ഏറ്റവും മനസ്സറിഞ്ഞ് നൽകുന്നതാണ്. അപ്പോ എല്ലാവരും പറഞ്ഞായിരുന്നു, ഈ ഒരു സിനിമ ഒരാളുടെ ആഗ്രഹമായിരുന്നു. ആ ഒരാൾ എത്രയോ കാലങ്ങൾ.
നാളെ ഇവരെല്ലാവരും ഇൻഡിപെൻഡന്റ് ആയിട്ട് പടം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്രയ്ക്ക് പ്രോമിസിംഗ് ആയിട്ടുള്ള ടാലൻസ് എല്ലാം ബാച്ചിലേഴ്സ് ആണ്. അപ്പോൾ ഇവിടെ പിന്നെ നമ്മൾ പ്രതീക്ഷയെക്കാളും ഒരു കുറവ് ഫ്രാങ്ക്. പക്ഷേ പടം ഇറങ്ങി കഴിഞ്ഞ പാട്ടുകളെല്ലാം ഒരു സെൻസേഷൻ ആവും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പടത്തിന്റെ
And all the very best to the trio. You may now kindly take seats. Thank you so much. So yes, നമുക്ക് ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ രണ്ടുപേരെയും കൂടെ ഇൻവൈറ്റ് ചെയ്യാനുണ്ട്. സന്തോഷത്തോടുകൂടി കൊച്ചിക്കാരുടെ മുത്ത്, കൊച്ചിക്കാരുടെ രോമാഞ്ചം, ഫോർട്ട് കൊച്ചിയുടെ സ്വന്തം arjun ashokan. ഫോർട്ട് കൊച്ചി എന്ന് പറയാൻ കാരണം ഞങ്ങളുടെ കൂടെ ദയവ് ചെയ്ത് തിരിച്ചിറങ്ങരുത്, അല്ലെങ്കിൽ ഇപ്പൊ സീറ്റിലേക്ക് പോയിരിക്കാം. But you have something like ഒരു surprise is waiting you. നമുക്കത് വഴിയെ കാണാം. Okay, so please take your seat. So right now ഈ വേദിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ നമ്മുടെ സുന്ദരി കുട്ടി, നമ്മുടെ അടിപൊളി ഡാൻസർ ദിൽഷ പ്രസിഡന്റിനെ സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് യെസ്, നമുക്ക് എന്താണ് ഈ ഒരു ട്രെയിലറൊക്കെ കണ്ടു കഴിഞ്ഞ് കാണും. അതെ, yeah, so what would you love to say?
സിനിമയിൽ മോൾക്കൊരു അവസരം തരാമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് തിരക്കഥ എഴുതി വന്നപ്പോൾ ആ കുട്ടിക്ക് ചേർന്നൊരു കഥാപാത്രം കിട്ടി. ഒരു നല്ല ഡാൻസറാണ്, ഒരു നല്ല പെർഫോമറാണ്. ഈ സിനിമയിൽ ഒരു നല്ല കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഈ ഫ്ലവേഴ്സിന്റെ ഒക്കെ പ്രോഗ്രാമുകളിൽ ഒരുപാട് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു തലതെറിച്ച പോസ്റ്റ് ചെയ്തൊരു വീഡിയോ, ഒരു പയ്യൻ ട്രാഫിക് എന്ന സിനിമയുടെ ക്ലൈമാക്സ് സീൻ റീക്രിയേറ്റ് ചെയ്യുകയുണ്ടായി. അത്.
ഡെഡിക്കേഷൻ പരിപാടിയൊക്കെ ആയിട്ട് നന്ദി പറഞ്ഞിട്ട് മൈൻഡ് പോലും ഇല്ല അവൾക്ക്. നന്ദിയുണ്ട്. ഉള്ളൂ. ഇനി അത് ബോറടിക്കണ്ടല്ലേ? ഇല്ലേ? ഇത്രയും വലിച്ചിട്ടേണ്ട ആവശ്യമില്ലായിരുന്നു. ഞങ്ങൾ ഇറങ്ങുന്നത് ലാസ്റ്റ് ഒരു സെൽഫി എടുത്തിട്ട്.
Hi Nia. Hi.